നമസ്കാരം. അഫ്ഗാനിസ്ഥാനും Pakistan ഉം തമ്മിലുള്ള സംഘർഷം കഴിഞ്ഞ 2-3 ദിവസമായി നടന്നു വരികയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 10-ാം തീയതിയാണ് Pakistan അഫ്ഗാനിസ്ഥാനിലേക്ക് ഒരു ആക്രമണം നടത്തുന്നത്. ഏകപക്ഷീയമായ ആക്രമണമായിരുന്നു. തെഹ്രീക്ക് താലിബാനെ സംരക്ഷിക്കുന്നത് അഫ്ഗാൻ സർക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Pakistan അഫ്ഗാന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അവരുടെ ടെറിട്ടറിയിലേക്ക് കയറി ഒരു ആക്രമണം നടത്തുന്നത്. ഈ ആക്രമണത്തെ വെറുതെ വിട്ടില്ല Taliban, അവർ തിരിച്ചടിച്ചു. ഈ തിരിച്ചടിയിൽ Pakistan ന്റെ സൈന്യത്തിന് വലിയ ആൾനാശം ഉണ്ടായി എന്ന് മാത്രമല്ല, Pakistan ന്റെ പല സൈനിക ഔട്ട് പോസ്റ്റുകളും Taliban പിടിച്ചെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. മാത്രമല്ല, Pakistan വീണ്ടും അങ്ങോട്ട് ഒരു ആക്രമണത്തിന് 2 ദിവസത്തിന് ശേഷം മുതിരുന്നു. ആ ആക്രമണത്തിനും Taliban ശക്തമായ തിരിച്ചടി നൽകുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ ഒരു വിജയ റാലി നടക്കുകയാണ്. ആ വിജയ റാലിയിൽ അഫ്ഗാൻ സൈനികർ Pakistan സൈനികരുടെ യൂണിഫോം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഈ വിജയ റാലി നടത്തുന്നത്. അതായത് Pakistan ഇൻ്റെ പോസ്റ്റുകളിൽ നിന്നും അഫ്ഗാനിസ്ഥാൻ ആക്രമണം ഭയന്ന് അവിടെ നിന്നും ഓടിപ്പോയവരുടെ വസ്ത്രങ്ങൾ, അതോടൊപ്പം തന്നെ Pakistan പട്ടാളക്കാരെ യുദ്ധ തടവുകാരായി നിരവധി പട്ടാളക്കാരെ അഫ്ഗാനിസ്ഥാൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ വസ്ത്രങ്ങൾ, ഇതെല്ലാം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് അഫ്ഗാൻ നഗരങ്ങളിലൂടെ അഫ്ഗാൻ പട്ടാളം ഒരു വിജയ റാലി നടത്തുന്നത്. മാത്രമല്ല, Pakistan ഇൽ നിന്നും പിടിച്ചെടുത്ത ടാങ്കറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഫ്ഗാൻ പട്ടാളം ഓടിച്ചു കളിക്കുന്ന ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ Pakistan ന് അഫ്ഗാനിസ്ഥാന്റെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടിയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അതായത് ഇപ്പോൾ ഒരു വെടിനിർത്തൽ നിലവിൽ വന്നിട്ടുണ്ട്. ഇന്നലെയാണ് ഒരു വെടിനിർത്തൽ നിലവിൽ വന്നത്. ആ വെടിനിർത്തലിൽ പറയുന്നത് അടുത്ത 48 മണിക്കൂർ വെടിനിർത്താൻ വേണ്ടി ഇരു രാജ്യങ്ങളും ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണ്. Pakistan ന്റെ ഫോറിൻ ഡിപ്പാർട്ട്മെന്റാണ് ഈ ഒരു പ്രസ്താവന ഇറക്കുന്നത്. എന്ന് പറഞ്ഞാൽ Pakistan മുൻകൈയെടുത്ത് അവിടെ ഒരു വെടിനിർത്തൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇതിനെ പിന്താങ്ങിക്കൊണ്ട് അഫ്ഗാൻ സർക്കാരും ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആ വിവരങ്ങളിൽ പറയുന്നത് Pakistan എങ്ങനെയെങ്കിലും വെടിനിർത്തണം എന്ന് തങ്ങളോട് ആവശ്യപ്പെട്ടു, തങ്ങളോട് കാലിൽ വീണ് കേണപേക്ഷിച്ചു എന്നാണ്. അതായത് Pakistan ഇങ്ങോട്ട് ചൊറിയാൻ വന്നപ്പോൾ ഞങ്ങൾ ശക്തമായ തിരിച്ചടി നൽകി. ആ തിരിച്ചടി താങ്ങാൻ Pakistan ന് ശക്തിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ Pakistan യുദ്ധം നിർത്തണം, വെടി നിർത്തൽ ഉണ്ടാകണം എന്ന് അവരോട് താണ് വീണ് അപേക്ഷിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ പുറത്തുവിടുന്നത്. അത് ശരിയാണ് എങ്കിൽ കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ ഇത് രണ്ടാം തവണയാണ് Pakistan ഇങ്ങനെ താണ് വീണ് കേഴുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമുക്കറിയാം, 4 ദിവസത്തെ യുദ്ധം കൊണ്ട് തന്നെ Pakistan മുട്ടുകുത്തി എന്ന കാര്യത്തിൽ തർക്കമില്ല. അന്ന് മുട്ടുകുത്തിയതിനു ശേഷം ഇന്ത്യയുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷനെയാണ് വിളിച്ചിട്ട് Pakistan പറഞ്ഞത് എങ്ങനെയെങ്കിലും വെടിനിർത്തണം എന്ന്. അതായത് ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ Pakistan ന്റെ വ്യോമതാവളങ്ങൾ കേന്ദ്രീകരിച്ച് കനത്ത ആക്രമണം നടത്തിയപ്പോഴാണ് ഇന്ത്യയുടെ കാൽക്കൽ Pakistan വീണ് കേണ് അപേക്ഷിച്ചത്. ഇപ്പോഴിതാ അഫ്ഗാനിൻ്റെ മുന്നിലും ഇത്തരത്തിലുള്ള അപേക്ഷയുമായി Pakistan വന്നിരിക്കുന്നു എന്നാണ് അഫ്ഗാൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. Pakistan ന്റെ ഫോറിൻ ഡിപ്പാർട്ട്മെന്റും ഇങ്ങനെ ഒരു വെടിനിർത്തൽ നിലവിൽ വന്നിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi news.